എൻ്റെ പ്രഭാഷണ യാത്രയിൽ ഈ അടുത്ത കാലത്ത് ഞാൻ കാണാൻ സാധിച്ച അത്യത്ഭുതകരമായിട്ടുള്ള ഒരു പ്രതിഭാസം, അനവധി പെൺകുട്ടികൾ, സ്കൂൾ കുട്ടികളും കോളേജ് സ്റ്റുഡൻസും പെൺകുട്ടികൾ, ആൺകുട്ടികളെക്കാൾ മധ്യവയസ്കരെക്കാൾ അഥവാ യുവാക്കളെക്കാൾ ചങ്കൂറ്റത്തോടുകൂടി മുമ്പോട്ട് വന്ന് ഞങ്ങൾ ഈ ദൗത്യം ഏറ്റെടുക്കുന്നു എന്ന രീതിയിൽ സംസാരിക്കുകയും അവരുടെ മുഖഭാവത്തിൽ ആ ഫേഷ്യൽ എക്സ്പ്രഷനും വാക്കുകളിലെ ചങ്കൂറ്റവും അവരുടെ ബോഡി ലാംഗ്വേജിലെ ബിഹേവിയറൽ പാറ്റേൺ നമുക്ക് കാണാൻ സാധിച്ചു. ഒരു പക്ഷേ കേരളം ഭരിക്കുന്ന പാർട്ടി സ്ത്രീകളെ അടുക്കളയിൽ നിന്ന് അല്ലെങ്കിൽ വീടിൻ്റെ നാല് ചുമരുകളിൽ നിന്ന് ശബരിമലയുടെ പേരിൽ പുറത്തേക്ക് കൊണ്ടുവന്ന് നാമജപ സങ്കീർത്തന യാത്ര സർക്കാരിനെതിരെ, ദേവസ്വം ബോർഡിനെതിരെ, ഒരു പരിധിവരെ ഹൈക്കോടതി കോടതി വിധിക്ക് വരെ എതിരെ ചങ്കൂറ്റത്തോടു കൂടി ഇറങ്ങിയ അമ്മമാരുടെയും സഹോദരിമാരുടെയും മക്കളിലും ആ ചങ്കൂറ്റം ഇന്ന് പ്രത്യക്ഷമായിട്ട് കാണാൻ സാധിക്കുന്നു. പ്രത്യക്ഷമായിട്ട് കാണാൻ സാധിക്കുന്നു. പെൺകുട്ടികൾ രണ്ടും കൽപ്പിച്ചിറങ്ങിയാൽ അവരെ പോലെ ഝാൻസി റാണി ലക്ഷ്മിബായിയെ പോലെ ചങ്കൂറ്റത്തോടുകൂടി മുമ്പോട്ട് പോകാൻ സാധിക്കുന്ന ഒരു സമൂഹം വേറെ ഉണ്ടാവില്ല. സ്ത്രീകൾ സ്വതവേ ധർമ്മബോധമുള്ളവരാണ്. എക്സെപ്ഷണലി ചിലരുണ്ട് ബിലോ പോവർട്ടി കാർഡ് വെച്ചുകൊണ്ട് കോടികൾ സമ്പാദിക്കുന്നവര്, ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വത്തിലൊക്കെ പ്രവർത്തിക്കുന്നവരൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളവരെ കുറിച്ചല്ല പറയുന്നത്. ഒരു ശാരദാദേവിയെ കുറിച്ച്, ഒരു ഝാൻസി റാണി ലക്ഷ്മിബായിയെ കുറിച്ച്, അങ്ങനെയുള്ള കുറേ പേരുടെ എണ്ണം വേണമെങ്കിൽ എടുത്തു പറയാൻ സാധിക്കും. ഒരു സുനീതി എന്ന പുരാണ കഥാപാത്രത്തെക്കുറിച്ച്, അതുപോലെ ദ്രൗപദി, കുന്തി, ഗാന്ധാരി മാതാവ്, ഇവരൊക്കെ ചങ്കൂറ്റമുള്ള ഫാർ പാസ്റ്റിൽ ജീവിച്ചിരുന്നവരാണ്. നിയർ പാസ്റ്റില് ജീവിച്ചിരിക്കുന്നവരുടെ പേര് പറയാനുണ്ട്. പക്ഷെ പലരും അവാർഡിനും കസേരയ്ക്കും വേണ്ടിയിട്ട് അച്ഛനെയും അമ്മയെയും വരെ മാറ്റി പറയുന്നവരുള്ളത് കൊണ്ട് അവരുടെ നന്മകൾ ആവർത്തിച്ച് പറയാൻ പറ്റില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള ചില അജണ്ടകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നന്മ 90% ചെയ്തിട്ട് 10% തിന്മ ചെയ്യുന്നത് അവാർഡിനും കസേരയ്ക്കും വേണ്ടിയാവുമ്പോൾ ആ 90% നന്മകൾ ഇറേസ് ഓഫ് ചെയ്യുന്നത് കൊണ്ട് അവരുടെ പേര് പറയുന്നില്ല. അല്ലെങ്കിൽ ആ സ്ത്രീകൾ ശബരിമലയ്ക്ക് വേണ്ടി നേതാവാകാനും നേതാവിൻ്റെ കീഴിലും കൊടിയുടെ കീഴിലും അല്ലാതെ നേതാവാകാനും ഉദ്ദേശിക്കാതെ പ്രവർത്തിച്ചതിൻ്റെ ബഹിസ്ഫുരണം ഇന്ന് പെൺകുട്ടികളിൽ കാണാം. ഓരോ പെൺകുട്ടിയുടെയും മുമ്പിൽ നിന്നുകൊണ്ട്, ജ്യേഷ്ഠന്റെ സ്ഥാനത്ത്, പിതാവിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് തൊഴുകയോടെ പറയുന്നു, പെൺകുട്ടികളെ നിങ്ങൾ വിചാരിച്ചാൽ ഈ കേരളം അടിമുടി മാറ്റാൻ സാധിക്കും. ഈ കേരളം അടിമുടി മാറ്റാൻ സാധിക്കും. മാതൃവത് പരദാരേഷു. ശരിക്കും സ്വാമി വിവേകാനന്ദൻ പറയുന്നത്, ഒരു കുടുംബത്തിലും കുടുംബത്തിന് പുറത്തും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാവാൻ ഒരാൾ വിചാരിച്ചാൽ മതി. ആ വീട്ടിലെ അമ്മ, ആ വീട്ടിലെ അമ്മ വിചാരിച്ചാൽ മതി. അതുകൊണ്ട് സ്ത്രീ ശാക്തീകരണം നമ്മൾ കണ്ടതാണ്. നമ്മുടെ ഡിഫൻസ് മിനിസ്റ്ററുടെ പെർഫോമൻസ്, നമ്മുടെ വിദേശകാര്യമന്ത്രിയുടെ ഫോറിൻ അഫയേഴ്സ് മിനിസ്റ്ററുടെ ചങ്കൂറ്റം കണ്ടതാണ്. ഇപ്പോ ടെക്സ്റ്റൈൽ മിനിസ്റ്ററായിട്ടിരിക്കുന്ന വ്യക്തിയുടെയും അതുപോലെ ഇൻഫർമേഷൻ ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്റ്ററുടെയൊക്കെ ചങ്കൂറ്റം കണ്ടതാ. പുരുഷന്മാരെ വെല്ലുവിളിക്കുന്ന ചങ്കൂറ്റത്തോടുകൂടി സ്ത്രീകൾക്ക് ഉത്തരവാദിത്വം കൊടുത്തപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് ഓരോ സ്ത്രീയോടും, അത് ക്രിസ്ത്യൻ സ്ത്രീയും മുസ്ലിം സ്ത്രീയും ഹിന്ദു സ്ത്രീയോടും പറയുന്നു, ഈ നാടിൻ്റെ പൈതൃകവും ഈ നാടിൻ്റെ സംസ്കാരവും നിങ്ങളുടേതാണ്. നിങ്ങൾ ഏത് പുസ്തകം വായിക്കുക, ഏത് ഈശ്വരനെ വേണമെങ്കിലും ആരാധിച്ചോളൂ, അതൊക്കെ നിങ്ങളുടെ ഉത്തരവാദിത്വം, ഒക്കെ നിങ്ങളുടെ ഭാഗ്യം, അതൊക്കെ നിങ്ങളുടെ ജീവിത ചര്യ. ഈ നാടിനും ഈ നാടിൻ്റെ സംസ്കാരത്തിനും അത് നിങ്ങളുടേതാണ്. അതിനെ ധന്യമാക്കാൻ സ്ത്രീകൾക്ക് പെൺകുട്ടികൾക്ക് സാധിക്കുന്ന മാതിരി സാധിക്കില്ല മറ്റാർക്കും. ഇന്ന് യൂട്യൂബിലും ഫേസ് പേജിലും അതിശക്തമായിട്ട് പ്രതികരിക്കുന്നത് സ്ത്രീകളാണ്. ശക്തമായി എന്ന് പറഞ്ഞാൽ വിവരണാതീതമായിട്ടുള്ള ഷാർപ്പ് വേർഡ്സ് ഉപയോഗിച്ച് വിവരിക്കുന്നവരെ നിങ്ങൾക്ക് യൂട്യൂബിൽ കാണാം. ഞാൻ പറയുന്ന യൂട്യൂബിന്റെ ചുവട്ടിൽ നിങ്ങൾക്ക് ലിസ്റ്റ് കാണാൻ സാധിക്കും. ഞാൻ അവരോട് പറയുന്നു, നിങ്ങളുടെ മക്കളെയും സഹോദരിമാരെയും അമ്മമാരെയും നിങ്ങളുടെ കൂടെ ഉള്ളവരെയും പ്രോത്സാഹിപ്പിക്കുക. ഈ ശ്രേഷ്ഠ ഭാരതത്തിലെ ആ കുട്ടികൾ പറയുന്നത് കേട്ട് ത്രില്ലടിച്ചിരിക്കുന്ന അമ്മമാരും സഹോദരിമാരും അവരുടെ മക്കളെയും ഇതുമാതിരി എനർജൈസ് ചെയ്യുന്നത് കാണാനും കേൾക്കാനും സാധിച്ചു ഈ യാത്രക്കിടയിൽ. ഒരു അത്യപൂർവ ദൃശ്യമായിരുന്നു അത്. ഞങ്ങളുണ്ട്, ഞങ്ങളാണ് നേതൃത്വത്തിലെന്ന് പറയാൻ ചങ്കൂറ്റമുള്ളവര്. നിങ്ങളുടെ മക്കളെയും നേതാക്കന്മാരാക്കുക, വേണ്ട സംരക്ഷണം നിങ്ങൾ കൊടുക്കുക, നല്ല ഡ്രസ്സ് ഇടാൻ പറയുക, ടൈറ്റ് പാൻറ്റും പ്രൊജക്റ്റ് ചെയ്യുന്ന ശരീരഭാഗങ്ങൾ പ്രൊജക്റ്റ് ചെയ്യുന്നതും ഒഴിവാക്കാൻ പറയുക. അവർക്കിഷ്ടമുള്ളത് ഇടട്ടെ, പക്ഷേ സ്വയം പ്രശ്നങ്ങളിൽ ചെന്ന് ചാടുന്ന ഡ്രസ്സ് ഒഴിവാക്കി നമ്മളുടെ ചുരിദാറോ എന്ത് മിടിയോ എന്ത് വേണമെങ്കിലും ഇടട്ടെ, പക്ഷേ ശരീരത്തെ മറയ്ക്കാൻ ഉപയോഗിക്കുന്നതാണ് ഡ്രസ്സ്. അത് മറയ്ക്കണമെന്നുണ്ടെങ്കിൽ ഭംഗിയായിട്ട് മറയ്ക്കാം.
അങ്ങനെ നല്ല ഡ്രസ്സിട്ട്, നല്ല ചങ്കൂറ്റത്തോട്, നല്ല ഫേഷ്യൽ എക്സ്പ്രഷൻ, നല്ല ബോഡി ലാംഗ്വേജ്, നല്ല വാക്കുകൾ, നല്ല ചങ്കൂറ്റം, നല്ല മനസ്സ്, ഇതിൻ്റെ എല്ലാത്തിൻ്റെ കൂട്ടത്തിൽ ധീരത, ധീരത അതുകൂടി ഉള്ളവരാണിപ്പോ മുകളിലേക്ക് മുമ്പോട്ട് വരുന്നത്. കുറേ പേര് പറഞ്ഞു, എൻ്റെ അമ്മ പ്രഭാഷണം കേൾക്കാനായിട്ട് എന്നെ വിളിച്ചപ്പോൾ ഞാൻ താല്പര്യമില്ല പറഞ്ഞതാ, അമ്മ നിർബന്ധിച്ചാ എന്നെ കൊണ്ടുവന്നത്, ഇനി ഞങ്ങൾ സാറിൻ്റെ കൂടെ ഉണ്ടാവും. അത് ആദ്യമായിട്ടാണ് കഴിഞ്ഞ 2-3 ദിവസമായിട്ട് കേൾക്കുന്നത്. ഒരു പെൺകുട്ടി പറഞ്ഞതല്ല, കുറേ പെൺകുട്ടികൾ ഒരുമിച്ച് വന്ന് പറഞ്ഞതല്ല, നടന്നു പോകുമ്പോൾ ഓരോരുത്തരായിട്ട് പറഞ്ഞതാ. അപ്പൊ അവർ ഒരുമിച്ച് തമ്മിൽ ചിന്തിച്ചിട്ട് പറഞ്ഞതല്ല, അവരുടെ മനസ്സിൽ തോന്നിയതാ, ഞങ്ങളുണ്ടാവും സാറിൻ്റെ കൂടെ ഈ മഹായജ്ഞത്തിന്. ഇതിനേക്കാളും വലിയ ജന്മസാഫല്യം എന്താ വേണ്ടത്? ധാരാളം യുവാക്കളും ഉണ്ട് കേട്ടോ, യുവാക്കൾ പുറകിലേക്കൊന്നുമല്ല, പക്ഷെ വരില്ലെന്ന് പ്രതീക്ഷിച്ചൊരു വൻ സമൂഹം പെൺകുട്ടികൾ മുമ്പോട്ട് വരുന്ന കാഴ്ച, അത് നിങ്ങളുടെ അടുത്ത് പറയുമ്പോൾ കിട്ടുന്ന ആത്മാ സംതൃപ്തി വളരെ വലുതാണ്.